ഇത് പോലീസ് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് കണ്ടെത്തുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അങ്ങനെ പറഞ്ഞില്ലല്ലോ. പോലീസ് അന്വേഷിക്കട്ടെന്നാ പറയുന്നത്.
പോലീസല്ലേ കണ്ടെത്തും.
പോലീസിന് അന്വേഷണം നടത്താൻ
ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്.
പോലീസ് അന്വേഷിക്കട്ടെ.
ഇപ്പൊ നിലവിൽ രാഷ്ട്രീയ കൊലപാതകം അല്ല.
രാഷ്ട്രീയ കൊലപാതകമാണല്ലോ,
ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്
നിലവിൽ രാഷ്ട്രീയ കൊലപാതകമാണ്.
രാഷ്ട്രീയ കൊലപാതകമാണല്ലോ.
ഞങ്ങള് പോലീസിന്റെ റിപ്പോർട്ടിനെ സംബന്ധിച്ച്
പോലീസ് കണ്ടെത്തട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. രാഷ്ട്രീയ കൊലപാതകം ആണോ ഇല്ലയോ എന്നുള്ള പോലീസ് കണ്ടെത്തട്ടെ.
പോലീസ് അന്വേഷിച്ചത് രാഷ്ട്രീയ കൊലപാതകം അല്ലെന്ന് കണ്ടെത്തിയാൽ നിങ്ങൾ അംഗീകരിക്കും?
അല്ല, ഞങ്ങൾക്ക് കിട്ടിയ
അല്ല, നിങ്ങൾ അംഗീകരിക്കും?
ഞങ്ങൾക്ക് കിട്ടിയ വിവരത്തിൽ ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടല്ലോ ഈ രാഷ്ട്രീയ കൊലപാതകമാണെന്ന്.
ഓക്കെ.
ഇത് കരുതി കൂട്ടിയുള്ള ഒരു കൊലപാതകമാണല്ലോ.
അല്ല, പോലീസ് അന്വേഷിച്ചത് കണ്ടെത്തിയാൽ
ഇതേ അവിടെ തർക്കം നടക്കുമ്പം ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുന്നത് വീട്ടിൽ പോയി കത്തിയെടുത്തോണ്ട് വന്നല്ല കുത്തുന്നത്, കയ്യെ കരുതി വെച്ചിരുന്ന മാരകായുധം കൊണ്ടാ കൊലപ്പെടുത്തുന്നത്.
അല്ല, ഇപ്പൊ എല്ലാ ഇപ്പൊ
അപ്പൊ എന്താ കരുതിക്കൂട്ടിയ കൊലപാതകം? എന്തിനാ കരുതിക്കൂട്ടൽ നടത്തിയത്? നിങ്ങൾ കേക്ക്, എന്തിനാ കരുതിക്കൂട്ടൽ നടത്തിയത്? രാഷ്ട്രീയ വിരോധം കൊണ്ടാ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
നമ്മുടെ നാട്ടിലെ യുവാക്കളെല്ലാം ആയുധം കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിലല്ലേ?
അല്ലാതെ പ്രതിയുടെ അമ്മയുടെ വാക്കുകൾ എടുത്ത് പ്രചരിപ്പിക്കലല്ല ചെയ്യേണ്ടത്.
നമ്മുടെ നാട്ടിൽ യുവാക്കളെല്ലാം ആയുധം കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ, അല്ലേ?
നിങ്ങള്
അങ്ങനല്ല, സാമൂഹ്യ വിരുദ്ധരാ കൊണ്ട് നടക്കുന്നത്.
എന്നല്ലല്ലോ.
അല്ല, അത് കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, കൊണ്ട് നടക്കുന്നുണ്ടല്ലോ.
കൊള്ളാവുന്ന ചെറുപ്പക്കാരൊന്നും കൊണ്ട് നടക്കത്തില്ല. അങ്ങനൊന്നുമില്ല. സാമൂഹ്യ വിരുദ്ധന്മാരും ഇതുപോലെ തന്നെ ഈ RSS BJP ബന്ധമുള്ള ആളുകളൊക്കെയാണ് ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്.
33 വയസ്സ് മാത്രം പ്രായമുള്ള ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ ജിതിൻ ഷാജി ഇന്ന് കോന്നി മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് തിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ആ സഖാവിന് മൃതദേഹം വെച്ചോണ്ട് ആ പ്രതികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിലപാട് BJPയും അതിനൊത്താശ ചെയ്യുന്ന ചില മാധ്യമങ്ങളും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം അത് പറയുമ്പോഴേ നമ്മുടെ പോലീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന പോലീസാണ്. പോലീസിനെ അന്വേഷിച്ച് സത്യം കണ്ടെത്താമല്ലോ.
പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ്
പോലീസ് അന്വേഷണം സത്യം കണ്ടെത്തിക്കോട്ടെ,
അല്ല,
അന്വേഷിക്കട്ടെ.
പോലീസ് അന്വേഷണം സത്യം കണ്ടെത്തിക്കോട്ടെ.
നിങ്ങളിപ്പോ പറയുന്നത് BJP ഇത് ഇങ്ങനെ പറഞ്ഞു എന്ന്
അതിനാ
അല്ല,
കരുതി സത്യമില്ലാതാക്കുന്നതാണ്.
പോലീസിന്റെ അന്വേഷണത്തിൽ
പോലീസ് അന്വേഷിക്കുന്നത് വരെ ഞങ്ങളുടെ ബോധ്യം പറയാതിരിക്കണമെന്നാണോ ചേട്ടൻ പറയുന്നത്?
അങ്ങനല്ല, അങ്ങനല്ല, അല്ല, അല്ല, നിങ്ങൾ പറയുന്നത് അതെ അതെ,
ഞങ്ങളുടെ ബോധ്യമല്ലേ പറയുന്നത്. ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, രാഷ്ട്രീയ പകപോക്കലാണ്. ഇതിനെ വ്യാജ പ്രചരണം നടത്തുന്ന BJP RSSനെ ചില മാധ്യമ പ്രവർത്തകരും ചില രാഷ്ട്രീയ എതിരാളികളുടെ സോഷ്യൽ മീഡിയ
നിങ്ങൾ പറയുന്നത് ഇല്ല, മാധ്യമപ്രവർത്തകരാരും കയ്യിൽ നിന്നിട്ടൊന്നും പറയുന്നില്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്?
അത് വസ്തുത പ്രചരിപ്പിക്കേ,
പ്രചരിപ്പിക്കുന്നുണ്ടെന്നേ.
ഇത് ഈ പറഞ്ഞതല്ല, ഒന്നുകിൽ പോലീസിന്റെ FIR, ഈ പറയുന്ന ആൾക്കാരുടെ ബൈറ്റുകൾ, ഇതെല്ലാം വെച്ചിട്ടല്ലേ മാധ്യമപ്രവർത്തകർ വസ്തുതകളാണ്
വസ്തുത പ്രചരിപ്പിക്കേ. അതായത് മാധ്യമ പ്രവർത്തകര് വസ്തുത പ്രചരിപ്പിക്കുന്നേ, വസ്തുത
നിങ്ങളെ
പറഞ്ഞതെല്ലാം കൊടുത്തിട്ടില്ലേ?
പ്രചരിപ്പിക്കേ.
വസ്തുത പ്രചരിക്കും,
ആരെങ്കിലും തരുന്ന ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാതെ വസ്തുത പ്രചരിപ്പിക്കേ.
അല്ല അല്ലല്ല, നിങ്ങൾ രാജു എബ്രഹാം പറഞ്ഞതും കൊടുത്തിട്ടുണ്ട്, ഹരിദാസ് പറഞ്ഞതും കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ നിസാം പറയുന്നതും കൊടുക്കുന്നുണ്ട് അല്ലേ? അത് മാധ്യമപ്രവർത്തകർ
നിങ്ങൾ കൊടുക്ക, നിങ്ങൾ
പക്ഷെ
ജോലിയാണ്.
നിങ്ങളെല്ലാം കേക്ക്, നിങ്ങൾ
ഏതാണ് ഹൈലൈറ്റ്
ഒരു
വസ്തുത.
ചെയ്തിരിക്കുന്നത്?
മാധ്യമപ്രവർത്തകർ പക്ഷം പിടിക്കുന്നില്ല.
ശരി, നമുക്ക് അവസാനിപ്പിക്കാം.
ഏതാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്? ഞാൻ വേറൊരു കാര്യം
അതല്ലേ, എല്ലാരെയും ഹൈലൈറ്റ് ചെയ്യും. ആരെ ഹൈലൈറ്റ് ചെയ്യാത്ത?
ചോദിച്ചോട്ടെ. നിങ്ങൾ തുടക്കം പറഞ്ഞു, ഈ 2021 ഒരു പോസ്റ്റർ കൊണ്ടുവന്നിട്ട് DYFIക്കാരാണ് രണ്ട് പ്രതികൾ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തു.
തിരിച്ചൊരു സംഭവം നടന്നാൽ നിങ്ങളെങ്ങനെ പ്രചരിപ്പിക്കും?
ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങളെങ്ങനെ ആയിരിക്കും പ്രചരിപ്പിക്കും?
അപ്പൊ നിങ്ങൾ പ്രചരിപ്പിച്ചു. ഞങ്ങൾ അതിന്റെ അടുത്ത നിമിഷം തന്നെ എന്താണ് യാഥാർത്ഥ്യമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളോട് മാധ്യമങ്ങൾക്കും പ്രതികരണം കൊടുത്തു.
അത് മാധ്യമങ്ങൾ കൊടുത്തല്ലോ, കൊടുത്തല്ലോ. ആരാ കൊടുത്തത്?
ഏത് മാധ്യമം കൊടുത്തു? കൈരളി പീപ്പിൾ ഒഴിച്ച് ആര് കൊടുത്തു?
എല്ലാരും കൊടുത്തു, കൊടുത്തില്ലേ? നിങ്ങൾ എല്ലാരും കൊടുത്തു.
കൈരളി പീപ്പിൾ അല്ലല്ല, ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളാണെങ്കിൽ പറഞ്ഞ പ്രതികരണങ്ങൾ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യാതിരിക്കുകയും ഇന്ന്
ആരാ കൊടുക്കാത്ത?
ശരി, അവസാനിപ്പിക്കാം.
രാവിലെ ഞാൻ കണ്ട വാർത്തയ്ക്കകത്തും നിങ്ങൾ പറഞ്ഞ കള്ളം വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ തിരുത്തുന്നില്ല?
ഞങ്ങൾക്ക് കള്ളം പറയേണ്ട കാര്യം എന്താണെന്ന്?
അല്ല, ഇതേ
ഞങ്ങൾക്ക് എന്താ കാര്യം പറയണ്ടേ?
അപ്പൊ നിങ്ങൾക്ക്
അല്ല, ഇതേ ഞങ്ങളുടെ ഒരു വിഷയം അതാണ്.
നിങ്ങൾ കേൾക്കുന്നില്ല.
ഞങ്ങൾ പറയുന്നത് മാധ്യമങ്ങൾ ഇതിനകത്തിൽ സ്വീകരിക്കുന്ന, അല്ല ഒന്ന് പറഞ്ഞോട്ടെ, സ്വീകരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കുന്ന നിലയിലാണ്. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടതാണ്. ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ നന്നായി ശ്രമിക്കുന്നുണ്ട്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല, നമുക്ക് കിട്ടിയ സംഭവം അനുസരിച്ച് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല.
ആ ഞങ്ങൾക്ക്, അതെ, ഓക്കെ, ഞങ്ങൾക്ക് കിട്ടിയ വിവരത്തിന്റെ
അല്ല, ഈ നിങ്ങൾ മനസ്സിലാക്കണം,
അല്ല, കാരണം
അടിസ്ഥാനത്തിൽ,
അല്ല, ഞങ്ങൾക്ക് കിട്ടിയ അല്ല
ഞങ്ങൾക്ക് കിട്ടിയ സാഹചര്യ തെളിവുകൾ അനുസരിച്ച് ഇത് രാഷ്ട്രീയ
ഞങ്ങൾക്ക് കിട്ടിയ വിവരത്തിന്റെ
ആ നിലപാട് തെറ്റാ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല.
കൊലപാതകമല്ല. ഇല്ല, അല്ല,
നിസാറേ, ഇത് കേക്ക്, ഇത് കേക്ക്.
അവിടെ പ്രശ്നം.
അതവിടെ ആയിക്കോട്ടെ.
ആ
ഇപ്പൊ പോലീസിന്റെ വേർഷനാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞത് ഞങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പോലീസ് വേർഷനാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. പോലീസ് തിരുത്തി പറയട്ടെ, തിരിച്ചു കൊടുക്കും.
നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ ആരാ നിയമ?
അല്ല, നിങ്ങൾ മറ്റ് കേസുകൾക്കകത്ത് പോലീസ്
പോലീസ് രാഷ്ട്രീയ കൊലപാതകം അല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പോലീസ് വേർഷൻ, ഇത്
സ്റ്റേഷൻ അല്ലല്ലോ കൊടുക്കുന്നത്.
അതെ,
മറ്റ്
പോലീസ്
എല്ലായിടത്തും അങ്ങനെ തന്നെയാ.
കേസുകൾക്കകത്ത് പോലീസ് സ്റ്റേഷൻ അല്ലല്ലോ കൊടുക്കുന്നത്.
വേർഷനാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഇന്നത്തെ പത്രങ്ങളെല്ലാം എടുത്ത് നോക്കുക.
അല്ല അല്ല, നിങ്ങളെ CPM പ്രവർത്തകരും DYFI
നിങ്ങളെ എല്ലാം ഇങ്ങനെയുള്ള കൊലപാതകം എല്ലാം അങ്ങനെ തന്നെ.
അല്ല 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 അല്ല,
പ്രവർത്തകരും മരണപ്പെടുമ്പോൾ
അല്ല, പോലീസ് വേർഷനാണ് കൊടുത്തിരിക്കുന്നത്.
നിങ്ങള് മാധ്യമങ്ങൾ പരിശോധിക്കുക.
അതിൽ അല്ല CPM അല്ലല്ല, ഞാൻ പറയട്ടെ,
ഒരാളും CPM ജില്ലാ സെക്രട്ടറിയുടെ വേഷം കൊടുക്കാതിരുന്നിട്ടില്ല.
CPM പ്രവർത്തകര്.
ആരെയും കൊടുക്കാറില്ല, എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, നിങ്ങൾ വേർഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത് ഡിവൈഎഫ്ഐക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നു.
വേർഷനെ കൊടുത്തിട്ടുണ്ട്.
അത് BJP RSS കേന്ദ്രമാണ് ആ വ്യാജ പ്രചരണം നടത്തുന്നത്.
അല്ല, അത് ഞങ്ങൾ കൊടുക്കും, അത് ഞങ്ങൾ കൊടുക്കും, ഞങ്ങളുടെ ജോലി അതാണ്.
അത് ചില മാധ്യമങ്ങൾ അവരെ സഹായിക്കുന്ന നിലപാടെടുക്കുന്നു. ആ വ്യാജ പ്രചരണത്തിന് കോൺഗ്രസ് എല്ലാ കൊടയും പിടിച്ചു കൊടുക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
അല്ല, ഒരു വാർത്ത
പിന്നെ എക്കാലത്തും RSSും BJPയും കൊലപ്പെടുത്തിയാൽ ഉടനെ അവർ പറയുന്നത് അവർക്ക് ഒരു ബന്ധവുമില്ലെന്നാ. SFI നേതാവ് KV സുധീഷിനെ കൊലപ്പെടുത്തിയതും അവർ ഏത് കൊലപാതകം നടത്തിയാലും
അല്ല, തിരിച്ചും അങ്ങനല്ലേ പറയുന്നത്?
അവർക്കൊരു ബന്ധമില്ലെന്നാ പറയുന്നത്.